അതെ, എനിക്ക് തോന്നുന്നത് പഴയ കാലത്തെ നമ്മുടെ അപ്പച്ചന്മാരുടെ അമ്മച്ചിമാരുടെയൊക്കെ ആരോഗ്യ രഹസ്യം ഇതായിരുന്നു എന്നാണ്. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കൂടുതലും പഴങ്കഞ്ഞി, അതുമല്ലെന്നുണ്ടെങ്കിൽ കപ്പ പുഴുങ്ങിയത്, ചക്ക വേവിച്ചതും കഞ്ഞിയും, പുഴുക്കിൽ തന്നെ കപ്പ, കാച്ചിൽ, ചേമ്പ്, ചേന, ഏത്തക്ക ഇതെല്ലാം കൂടി ഇട്ടൊരു പുഴുക്കുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ളതായിരുന്നു കൂടുതലും ബ്രേക്ക്ഫാസ്റ്റിന്. എൻ്റെ കൊച്ചിലെ എൻ്റെ പകുതി സ്കൂൾ ടൈമൊക്കെ ഞങ്ങൾക്ക് രാവിലെ ഇതൊക്കെയായിരുന്നു കേട്ടോ. കഞ്ഞി പയറ് അല്ലെങ്കിൽ പഴങ്കഞ്ഞി, ഇതുപോലെ പുഴുക്ക്, വല്ല പുഴുക്കുകൾ ഇതൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോഴാണ്, അതിന് ശേഷമൊക്കെയാണ് ഇഡലി, ദോശ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു വ്ളോഗിൽ കാ പുഴുങ്ങിയത് കാണിച്ചപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് ഇട്ട്, ബെൻസി ഇതൊരു പുതിയ അറിവാണ്, അറിവില്ലായിരുന്നു, ഒന്നുകൂടെ വിശദമായിട്ട് കാണിക്കണേ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മെസ്സേജ് ഇട്ടു. ഞാൻ അന്തം വിട്ടുപോയി. കാരണം ഇതൊക്കെ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് കാണിക്കാഞ്ഞതും. ഈ കൊലയെന്ന് പറയുന്നത് 3-4 ദിവസമായി വാങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ ഇത്തിരി കറ കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ അറ്റവും വാലും ഒക്കെ കട്ട് ചെയ്തൊന്ന് കഴുകിയാണ് എടുക്കുന്നത്. പുതിയ നല്ല കറയുള്ളതാണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യേണ്ടത് കേട്ടോ. കാരണം നമ്മൾ പുഴുങ്ങാനായിട്ടിടുന്ന പാത്രം കറ പിടിക്കും. അതുകൊണ്ട് ഞാൻ കുക്കറിലാണ് ഞാൻ കൂടുതലും ഇത് ചെയ്യുന്നത്. കുക്കറിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിനകത്ത് നികക്ക വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഇട്ടിട്ടുണ്ട്. ആവിയിൽ പുഴുങ്ങാൻ നിൽക്കരുത് കേട്ടോ. കാരണം ഏത്തക്ക എന്ന് പറയുന്നത് നല്ല വേവുണ്ട്. അതുകൊണ്ട് ഇതുപോലെ കുക്കറിൽ അല്ലെങ്കിൽ സാധാ പാത്രത്തിലാണെങ്കിലും വെള്ളമൊഴിച്ച് അതിനകത്തിട്ട് വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. എൻ്റെ കുക്കറിൽ ഞാനൊരു 3 വിസിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുക്കറിലും ഡിപ്പെൻഡാണ്. പക്ഷേ തുറന്ന് നോക്കുമ്പോൾ അയ്യോ ഒത്തിരി അങ്ങ് വെന്ത് പോയല്ലോ എന്ന് തോന്നിയാൽ നിങ്ങൾ പേടിക്കണ്ട. കാരണം അത് തണുക്കുമ്പോൾ അങ്ങ് കല്ല് പോലെ ആവും. ഇത് ഞങ്ങൾക്ക് രാവിലത്തെ കൂടാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചിലപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് ആവി കയറ്റും, അതല്ല എന്നുണ്ടെങ്കിൽ തണുത്തത് തന്നെ കഴിക്കും. അങ്ങനെയാണിപ്പോൾ അത്. മിക്കവാറും രാത്രിയിലാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ രാവിലത്തെ കൂടാണ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതാ വെള്ളം ഒഴിച്ചു. എന്നിട്ട് കുക്കർ അടപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഒരു കാരണവശാലും ആവി കയറ്റി വേവിക്കാൻ നിൽക്കരുത് കേട്ടോ, ഒത്തിരി സമയമെടുക്കും. ഞങ്ങൾ ഇതുപോലെ ഏത്തക്ക അല്ലാതെ നമ്മുടെ സാധാ കൊലയുണ്ടല്ലോ, ഞാലിപ്പൂവൻ, പാളയംകോടൻ ഇങ്ങനെയൊക്കെയുള്ള കിട്ടുവാണെങ്കിൽ ഇങ്ങനെ പുഴുങ്ങി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞങ്ങളുടെ നാട്ടിൽ മുളകുടച്ചതെന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് പറയുന്നതെന്ന് അറിയത്തില്ല. കുഞ്ഞിലെ തൊട്ടേ ഞാനിങ്ങനെ കഴിച്ചാണ് ശീലം. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. കൊച്ചുള്ളി ചതച്ചിട്ടുണ്ട്. കാന്താരി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കാന്താരിയാണ്, ഇല്ലാത്തതുകൊണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഉപ്പിട്ടു, പുളി, വാളം പുളി ഇട്ടു, ഇത്തിരി വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഞെരടിയ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ് പതിവ്. വെള്ളത്തിന് പകരം തൈരുണ്ടെന്നുണ്ടെങ്കിൽ തൈര് ചേർക്കാം. എനിക്ക് തൈര് ചേർക്കുന്ന ഇഷ്ടമാണ്. ചിലപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി സെപ്പറേറ്റ് തൈര് ചേർത്ത് ചെയ്യാറുമുണ്ട്. ജോസാന് തൈര് പറ്റില്ല. അതുപോലെ തന്നെ പച്ചമുളകോ കാന്താരിയോ ആണെങ്കിലും ആദ്യം ഒരു ഇച്ചിരിയും ഇട്ടിട്ട് ഞാൻ ജോസാന് വേണ്ടി കുറച്ച് മാറ്റും. അതിനുശേഷം വീണ്ടും മുളവിട്ടിട്ട് എനിക്ക് വേണ്ടി ഉണ്ടാക്കി. ഞാൻ നന്നായിട്ട് എരി കൂട്ടും കേട്ടോ, അതുകൊണ്ട് ജോസന് അധികം എരി വേണ്ട. അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു ചട്നിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്തോണേ. ഇതല്ലെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ മുളക് പൊടി ഇട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് വെളിച്ചെണ്ണ ചാലിച്ച് അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. മാങ്ങ അച്ചാറൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ ഇതിന് കോമ്പിനേഷൻ. അപ്പോൾ ഞാനിത്തിരി വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. കാ പുഴുങ്ങിയപ്പോൾ ഇങ്ങനെ മുഴുവനെ ഇടാതെ മുറിച്ച് വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കുക്കറിൽ ചെയ്യുന്നത്. അതാകുമ്പോൾ 3 വിസിലാകുമ്പോൾ സംഭവം തീരുമല്ലോ. അതല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി കിടന്ന് വേവണം ഇത്. പൊതുവെ ഏത്തക്കായ്ക്ക് വേവുണ്ടല്ലോ. 3 വിസിൽ വന്നു. ഫുൾ സ്റ്റീം പോയ ശേഷമാണ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഈ ഏത്തക്ക എന്നല്ല, കഴിഞ്ഞ പ്രാവശ്യം ഏത്തക്ക എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു, കായല്ല കായയാണെന്ന്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയിലല്ലേ പറയുന്നത്. അപ്പോൾ ഞാൻ നാടൻ കായയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലി ഇതുപോലെ പുഴുങ്ങിയത് കഴിക്കാറുണ്ട്. ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയാണ് സൈഡിലോട്ട് ഇതിൻ്റെ മുളകോ ചട്നി വെച്ചേക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ പാത്രത്തിൽ തന്നെ സെപ്പറേറ്റ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങളാരും എന്നെ കളിയാക്കരുത്. ഞാൻ ഇതിൻ്റെ നല്ല നാടൻ കായയുടെ തൊലിയും പുഴുങ്ങുമ്പോൾ അത് കഴിക്കാറുണ്ട്. കാരണം ഈ കായയുടെ തൊലി എന്ന് പറയാം, അല്ലെ തോടെന്ന് പറയാം, അതും ചെറുപയറും ഇട്ട് തോരൻ വെക്കാറുണ്ട്. നമ്മൾ ഏത്തക്ക ചില കറികൾ വെക്കുമ്പോൾ അതിൻ്റെ പുറം ഭാഗം കളയാതെ അതേപോലെ അരിഞ്ഞിട്ട് കറി വെക്കാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇത് പുഴുങ്ങിയത് കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജോസൻ എന്നെ കളിയാക്കാറുണ്ട് കേട്ടോ അത് കഴിക്കുന്നതിന്, പക്ഷേ ഞാൻ കഴിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും അങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. കണ്ടില്ലേ, ആ കാ തണുത്തപ്പോഴത്തേക്കങ്ങ് നല്ലതുപോലെ കട്ടിയായി ഒടിച്ചെടുക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. ഉള്ളിക്കും മുളകിനും ഒക്കെ കയ്യിലോട്ട് കയറാനൊരു മടി. അയ്യോ ഞങ്ങളെ കൊല്ലല്ലേ എന്നായിരിക്കും അത് ചിന്തിക്കുന്നത്. എൻ്റെ ദൈവമേ. എന്തായാലും നമുക്കത് കഴിച്ചില്ലേ പറ്റത്തുള്ളൂ. അതിനെ വീണ്ടും ഉടച്ച് കയ്യിലോട്ട് കയറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ടാസ്ക്. വെറുതെ തമാശ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണിത്. ഇതുവരെ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി വരാം. Bye. God bless you.